ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ GTA 5-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ രാവിലെ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ മൈക്കിളണ്ണം വന്നിരിക്കുകയാണ്. മൈക്കിളണ്ണം വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ വീട്ടിൽ എന്തോ വഴക്കോ കാര്യങ്ങളൊക്കെ, അങ്ങനെ ആകെ പുള്ളി ആകെ ഡിപ്രഷനായിട്ട് പ്രശ്നത്തിലൊക്കെ ഇരിക്കുകയാണ്. അതുകൊണ്ട് പറഞ്ഞു, എടാ നമുക്ക് ഫ്രാങ്ക്ലിനെ നമുക്ക് എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോയാലോ, എങ്ങോട്ടെങ്കിലും നമുക്കൊരു ഓഫ് റോഡ് യാത്ര പോയാലോ എന്നൊക്കെ നമ്മുടെ ചോദിച്ചേ. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെ അതേപോലെ തന്നെ നമ്മുടെ ഷിൻചാനും കുറേ നാളുകൊണ്ട് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, മൈക്കിളണ്ണ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് നമ്മളെ കൊണ്ടുപോ, ട്രിപ്പൊക്കെ പോയിട്ട് കുറേ നാളായല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ മൂന്ന് പേരൂടെ പ്ലാൻ ചെയ്ത് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കൊടൈക്കനാലിലേക്കാണ് ഗൈസ്. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലേക്ക് നമ്മുടെ ഈ ഒരു പുതിയ ഫോർച്യൂണറിനകത്ത് ട്രിപ്പ് പോകാൻ പോവുകയാണ്. സംഭവം വേറൊന്നുമല്ല, കൊടൈക്കനാലിൽ പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ഗുണ കേവ് കാണാൻ പോവുകയാണ്. അതെ, സുഭാഷ് വീണ ആ ഒരു ഗുണ കേവ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് പേരും കൂടെ ഇന്ന് ട്രിപ്പ് പോകാൻ പോവുകയാണ്. സാധനങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് സെറ്റാക്കി, നമ്മൾ ചോപ്പിനുള്ള ഫുഡും കാര്യങ്ങളെല്ലാം താഴെ വെച്ചിട്ടുണ്ട്. ഫുള്ള് സെറ്റാക്കിയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുന്നത്. നമ്മൾ ആദ്യം പോകാൻ പ്ലാൻ ചെയ്ത വണ്ടി ഇതാണ്. പക്ഷേ നമുക്ക് ഈ വണ്ടിക്കകത്ത് പോകാൻ കുറച്ച് പരിമിതികളുണ്ടായതുകൊണ്ട് നമ്മൾ നമ്മുടെ ഫോർച്യൂണറിനകത്ത് പോകാൻ പോവുകയാണ്. എങ്ങനെയാണ് ഷിൻചാനെ, അപ്പോൾ ഇന്ന് സെറ്റല്ലേ? എങ്ങനെ നമ്മളപ്പം പൊളിക്കുമല്ലേ?
ഫ്രാങ്ക്ലിൻ അണ്ണ, അതേ ഫ്രാങ്ക്ലിൻ അണ്ണ, ഇന്ന് നമ്മൾ പൊളിക്കുവാണ്. നമ്മൾ അങ്ങനെ സുഭാഷ് വീണ ആ ഗുണ കേവ് കാണാൻ വേണ്ടി പോവുകയാണ്.
ഓക്കെ ഓക്കെ, നിൻ്റെ സന്തോഷമൊക്കെ എനിക്ക് മനസ്സിലായി. ബാ, എന്തായാലും വണ്ടി കയറി എല്ലാവരും. മൈക്കിളണ്ണ വാണ്ണ വണ്ടി കയറി നമുക്ക് പോവാം. യാത്ര ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തേക്കാം, കാരണം ചെറിയൊരു മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ പെയ്യുന്നതിന് മുമ്പിട്ട് നമുക്കങ്ങ് എത്തണം കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഗുണ കേവ് കാണാൻ വേണ്ടി അങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഗൈസ്. അയ്യോ, ഇതാണ് നമ്മുടെ പുതിയ ഫോർച്യൂണർ. നമ്മൾ പുതിയതായിട്ട് മേടിച്ചതാ. വണ്ടി കസ്റ്റമൈസ് ഒന്നും ചെയ്തിട്ടില്ല. എന്താ സ്റ്റോക്ക് കണ്ടീഷനാണ് കേട്ടോ. നമ്മളിതിനകത്ത് ഒന്നും വല്ലാട്ടൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിലും വീഡിയോസുകൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല നല്ല കണ്ടൻസായിട്ട് നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ഡേറ്റുമായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. നമുക്ക് ലോസ് സാന്റോസിൽ ചെന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കുറച്ച് കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുണ്ട്. അതൊക്കെ മേടിക്കണം. കാരണം നമ്മൾ എന്താ വലിയൊരു ഓഫ് റോഡ് യാത്രയാണ് പോകാൻ പോകുന്നത്. ഓഫ് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടൈക്കനാലാണ്, നിങ്ങൾക്കറിയാലോ. ഓഫ് റോഡ് മീൻസ് ഒരുപാട് ചുരവും എസ് വളവും ഹൈ റേഞ്ച് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഷിൻചാനാണെങ്കിൽ എപ്പോഴും തലകറക്കവും അതേപോലെ തന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്കതുകൊണ്ട് കുറച്ച് ടാബ്ലറ്റ്സും കാര്യങ്ങളും ഒക്കെ മേടിക്കണം കേട്ടോ. ഓക്കെ, ഏകദേശം ഇവിടുന്ന് ഒരു 6-7 മണിക്കൂർ യാത്രയുണ്ട് കൊടൈക്കനാലിലെ ചുരത്തിൻ്റെ ആ ഒരു ഭാഗത്ത് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ കൊടൈക്കനാലിൻ്റെ ചുരം കയറുന്ന ആ ഒരു റൂട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഫുള്ള് ഹൈ റേഞ്ചും കാര്യങ്ങളൊക്കെയാണ്. ടോട്ടലി 4 കിലോമീറ്റർ ഫുള്ള് വളവും തിരിവും ചുരവും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് ആൾക്കാർ മേളിൽ പോയി ഗുണാക്കേവും കാര്യങ്ങളൊക്കെ കണ്ട് കൊടൈക്കനാലൊക്കെ എൻജോയ് ചെയ്തിട്ടാണ് വരുന്നത്. നമ്മളതുപോലെ തന്നെ ആദ്യം പോകുന്നത് കൊടൈക്കനാൽ സിറ്റിയിലോട്ടാണ്. അവിടെ പോയി നമുക്ക് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അതിനുശേഷം മാത്രമേ നമ്മൾ എന്താ ബാക്കി ചുരോടെ കയറി ഹൈ റേഞ്ച് കംപ്ലീറ്റ് ആക്കി നമ്മൾ എന്താ ഗുണ കേവിലേക്ക് എത്തത്തുള്ളൂ.
It's getting every day, man, where there's some kind of warning about the different kinds of food.
ഇവിടുന്ന് ഏകദേശം ഒരു 4.5 മണിക്കൂർ drive ഉണ്ട് കേട്ടോ.
Coffee is bad.
അതുപോലെ തന്നെ മൈക്കിളിന് ഞാനും കുറേ കാര്യമൊക്കെ പറഞ്ഞിരുന്നെങ്കിലും നമ്മുടെ ഷിൻചാൻ അങ്ങ് ഉറങ്ങിപ്പോയി ഗൈസ്. കാരണം അവനെ ഉണർത്തണ്ട, ഉണർന്നു കഴിഞ്ഞാൽ അവൻ പറയും അവിടെ നിർത്ത് വണ്ടി, ഇവിടെ നിർത്ത് വണ്ടി, അത് കാണണം ഇത് കാണണം എന്നൊക്കെ. നമ്മളങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയവും പോവും, നേരത്തിന് നമുക്ക് അവിടെ ചെല്ലാനും പറ്റത്തില്ല. അതേപോലെ തന്നെ എന്താ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടും പോവും ഗൈസ്. അതുകൊണ്ട് നമ്മൾ അവനെ ഉണർത്തിയിട്ടില്ല, അവൻ കിടന്ന് ഉറങ്ങുക. ഇല്ലെങ്കിൽ ഇപ്പോൾ കലപില കലപില എന്ന് പറഞ്ഞ് അലച്ചുകൊണ്ടിരുന്നേനെ ഗൈസ്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ഒരു പകുതിയോളം ചുരം കയറിയിരിക്കുകയാണ്. പകുതി ആയില്ലെങ്കിൽ ഒയ്യോ പകുതി ആയില്ല, കുറച്ചും കൂടെ ഉണ്ട്. ഏതെങ്കിലും ഒരു വേ പോയിൻറ്റിൽ നിർത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം. നമ്മൾ കയറി വന്ന ആ ഒരു വ്യൂ കാണിച്ചു തരാം. ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾ മേലോട്ടൊക്കെ കാണാൻ പറ്റും കണ്ടോ. ഇത് ഫുള്ള് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അങ്ങ് ടോപ്പിൽ കയറണം, ഹൈ റേഞ്ച് കയറണം, എന്നാലേ നമുക്ക് എന്താ കൊടൈക്കനാൽ സിറ്റിയിലെത്താൻ പറ്റത്തുള്ളൂ.
എടാ ഫ്രാങ്ക്ലിനെ, അങ്ങ് ടോപ്പിൽ ചെല്ലുമ്പോൾ നീ ഏതെങ്കിലും കടയൊക്കെ കാണുമെന്നെങ്കിൽ ഒന്ന് ഷൗട്ടണേ. ജസ്റ്റ് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് കയറി.
അതിനെന്താ മൈക്കിളണ്ണ, ഉറപ്പായിട്ട് മേളിൽ കടകളൊക്കെ കാണുവാണെങ്കിൽ നമുക്ക് നിർത്താം കേട്ടോ. നിർത്തി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തൊരു ചായയൊക്കെ കുടിച്ചു പോലെ മൈക്കിളണ്ണ പറഞ്ഞ പോലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോകാം. കുറച്ച് നേരം മൈക്കിളണ്ണ ഇനി വണ്ടി ഓടിക്കുന്നുണ്ടോ?
ഇല്ലടാ ഫ്രാങ്ക്ലിനെ, ഇല്ല ഇല്ല, നീ ഓട്ടിച്ചോ. കാരണം എനിക്ക് എന്തോ പോലെ ഒരു മൈൻഡൊന്നും സെറ്റ് അല്ലാത്തതുകൊണ്ട് എനിക്ക് വണ്ടി ഓടിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല.
ആ ഓക്കെ മൈക്കിളണ്ണ, കുഴപ്പമില്ല കേട്ടോ. ഷിൻചാൻ എന്ത് ചെയ്യാവോ കേട്ടോ, അവൻ കിടന്ന് ഉറങ്ങുമായിരിക്കും. അവനെ ഉണർത്തല്ലേ, ഉണർത്തിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, ഇവിടെയൊക്കെ വണ്ടി നിർത്തേണ്ടി വരും കേട്ടോ.
ഇല്ലടാ, അവൻ കിടന്ന് ഉറങ്ങും. അവൻ നല്ല ഉറക്കത്തിൽ, അവൻ ഉറങ്ങിക്കോട്ട്. മേളി കൊടൈക്കനാലിൽ ചെല്ലുമ്പോൾ നമുക്ക് അവനെ വിളിക്കാം.
ഓക്കെ മൈക്കിളണ്ണ. ഗൈസ്, അങ്ങനെ നല്ല ദൂരം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ കൊടൈക്കനാൽ സിറ്റിയിൽ എത്തിയപ്പോഴേക്കും രാത്രിയായി കേട്ടോ. ചെറിയൊരു കോടയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. മഞ്ഞും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഷിൻചാൻ ഓൾറെഡി ഉറങ്ങി, മൈക്കിളണ്ണൻ നല്ല വൃത്തിയായിട്ട് ഉറങ്ങി. ഞാനെങ്ങനെയൊക്കെയോ വണ്ടി ഓടിച്ച് ഇവിടം വരെ എത്തി കേട്ടോ. ഇവിടെ എല്ലാ കടകളെല്ലാം അടച്ച് കേട്ടോ. ഇവിടെ ഒരു കഫേ ഉണ്ട് കേട്ടോ. നമുക്ക് കഫേ കയറി എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. ഇവിടെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ മൈക്കിളണ്ണ, ഷിൻചാനെ എല്ലാവരും ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ബായ് പോയി നമുക്ക് വല്ലതും കഴിക്കാം. ഓക്കെ, അങ്ങോട്ടല്ലടാ ഷിൻചാനെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതാണ് കഫേയിലേക്ക് പോകുന്ന വഴി. ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ നേരത്തെ, പക്ഷേ ഇപ്പോൾ ഒരു ചായക്കടയൊക്കെ അടച്ചു കേട്ടോ. ഇവിടെ ആളും പേരും ഒന്നുമില്ല, എല്ലാവരും പോവാറായി കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട്. ഇവരുടെ അടുത്ത് ഇവർ കുറച്ച് ഓക്കെ ഓക്കെ, ഇവിടെ ആൾക്കാർ വെയിറ്റിംഗ് ആണ് കേട്ടോ. നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ, എന്നാലേ സാധനങ്ങൾ നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു കാര്യം ചെയ്യും, ഞാൻ പോയി പാഴ്സൽ മേടിച്ചിട്ട് വരാം. ഇവർ രണ്ടുപേരും എവിടെ പോയെന്നാ? എടാ ഷിൻചാനെ, മൈക്കിളണ്ണാ, ഷിൻചാനെ. ഗൈസ് ഇവരെ രണ്ടുപേരെയും കാണുന്നില്ല. ഗൈസ് അവരെവിടെ പോയെന്ന് അറിയാൻ വയ്യ. മൈക്കിളണ്ണ എന്തോ അവിടെ പോയി നിൽക്കുന്നു, താഴോട്ടൊക്കെ പോന്ന്. എന്തോ പറ്റിയെന്നറിയാലോ. ഷിൻചാനെ നോക്കി ഇനി പോവാന്നോ? ഷിൻചാനാണെങ്കിൽ രാവിലെ തൊട്ടേ വല്ലാത്തൊരു സ്വഭാവം, എങ്ങോട്ടെങ്കിലുമൊക്കെ ആരോടും പറയാതെ തന്നെയൊക്കെ അങ്ങ് പോവുക.
മൈക്കിളണ്ണാ, മൈക്കിളണ്ണാ നിൽക്കണ്ണാ, എന്തോ പറ്റിയണ്ണാ? ഷിൻചാൻ എവിടാണ്ണാ? ഓ വണ്ടിയൊക്കെ വരുന്ന കേട്ടോ. മൈക്കിളണ്ണാ, ഷിൻചാൻ എവിടാണ്ണാ?
എടാ ഫ്രാങ്ക്ലിനെ, എൻ്റെ കൂടെ വന്ന് തന്നെയാടാ ഷിൻചാനെ. ആരെയോ കണ്ടപ്പോൾ അവരുടെ പുറകെ കയറി ഓടിപ്പോയടാ, ഒന്നും പറയാതെ. ഇത്രയും നേരം അതിനകത്ത് കിടന്ന് ഉറങ്ങിയ ചെറുക്കനെ കേട്ടോ, എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഞാൻ അവനെ നോക്കി ഇങ്ങോട്ട് വന്നേ, അവൻ താഴോട്ടാ പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പൊ വരാം അണ്ണാന്ന് പറഞ്ഞിട്ടൊരു ഒറ്റ പോക്ക് പോയി.
എന്തോ ചെയ്യൂടാ അവനെ ഇനി എവിടെ പോയി കണ്ടുപിടിക്കും നമ്മൾ? എൻ്റെ പൊന്നു മൈക്കിളണ്ണ, നമ്മളിനി എന്തോ ചെയ്യും? ഇനി അവനെ എവിടുന്ന് കണ്ടുപിടിക്കാനാ? ഇവനാണെങ്കിൽ ഇപ്പോൾ വല്ലാത്ത സ്വഭാവം, ആരോടും പറയാതൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ അങ്ങ് പോയി കളയോ. മൈക്കിളണ്ണ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ജസ്റ്റ് താഴെ വരെ ഒന്ന് നടന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ഷിൻചാൻ അവിടെ എങ്ങാനും ഉണ്ടോ? ഇതിപ്പോൾ നമുക്കിന്ന് പോകാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തുള്ള ഒരവസ്ഥയാണല്ലോ ദൈവമേ. ഇതെന്തോ ചെയ്യാനാന്ന് പറയണേ.
ഫ്രാങ്ക്ലിനെ നീ വിഷമിക്കേണ്ട, ഞാനാ നീ ഷിൻചാനെയും കൊണ്ട് വരാം. നീ ഒരു കാര്യം ചെയ്യ്, അപ്പോഴത്തേക്ക് പോയി ഫുഡും മേടിച്ച് റൂമിന്റെ കാര്യങ്ങളും സെറ്റാക്കാം. അപ്പോഴത്തേനെ ഞങ്ങളങ്ങ് വരാം.
ഓക്കെ മൈക്കിളണ്ണ, ഞാൻ അപ്പോഴത്തേൻ്റെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഷിൻചാനെ കൊണ്ട് വാ കേട്ടോ. താഴെയാണ് റൂം എടുത്തത്. ആകെ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് മുകളിലോട്ട് കയറി പോകാൻ പറ്റത്തില്ല കേട്ടോ. ഇന്ന് എന്തായാലും നമുക്ക് ഗുണ കേവ് കാണാൻ പോകാൻ പറ്റത്തില്ല, കാരണം അവിടെ എല്ലാം ക്ലോസ് ചെയ്തേക്കുവാണ്. ഇനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ റൂമിലോട്ട് പോയി ഷിൻചാനെയും മൈക്കിളണ്ണയും അവിടെ ഇറക്കിയിട്ട് നമുക്ക് ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട് വെളിയിലോട്ട് വരാം കേട്ടോ ഗൈസ്. അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു, കാരണം ഷിൻചാനൊക്കെ ഉറങ്ങി ഒരു പരുവായിട്ടിരിക്കുക ഓൾറെഡി. ഗൈസ് അങ്ങനെ അവസാനം നമ്മൾ ഷിൻചാനെ കണ്ടെത്തി കേട്ടോ. അവൻ ആരെയോ അവൻ്റെ പരിചയക്കാരെ കണ്ടപ്പോൾ അവരുടെ അടുത്തോട്ട് അവൻ പോയതാണ് കേട്ടോ. ആകെ പെട്ടുപോയത് നമ്മുടെ മൈക്കിളണ്ണാണ്. മൈക്കിളണ്ണൻ പിന്നെ താഴെ പോയി അവനെ പിടിച്ചോണ്ട് വന്നു കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും ഒരു റൂം സെറ്റാക്കി എടുക്കണം, അവിടെ സ്റ്റേ ചെയ്യണം, രാവിലെ ഗുണ കേവിൽ പോകണം. ഗൈസ് അങ്ങനെ മൈക്കിളണ്ണനെയും ഷിൻചാനെയും കൂടെ ഞാൻ ഈ റൂമിലാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കൊടൈക്കനാലിൽ വന്നിട്ട് നമ്മളെടുത്ത റൂമെന്ന് പറയുന്നത്. റെൻറ്റ് ഇച്ചിരി കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. ഇന്ന് ഈ ഒരു നൈറ്റ് നമുക്കിവിടെ സ്റ്റേ ചെയ്തേ പറ്റത്തുള്ളൂ ഗൈസ്. കൊടൈക്കനാലിൻ്റെ താഴത്തെ വ്യൂ എന്ന് പറയുന്നത് ഇവിടുന്ന് താഴെങ്ങാണം വീണാൽ ചത്തു. നമ്മൾ ആണ്ട് താഴെ കാണുന്ന ഈ ഒരു വഴിയുണ്ടോ, ഈ വഴിയാണ് നമ്മൾ കറങ്ങി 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 കറങ്ങിയാണ് ഇതിൻ്റെ ടോപ്പിൽ കയറി വന്നത്. താഴെ കൂടെ വണ്ടി കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. കൊള്ളാമല്ലേ, സിറ്റി കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ സ്റ്റേ ചെയ്യട്ടെ. ഞാൻ പോയിട്ട് മേളിലൊരു കടയുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാം. ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് നാളെ രാവിലെ നമുക്ക് നമ്മുടെ ഗുണ കേവ് കയറാൻ പോവാം ഗൈസ്. ഹോട്ടലിലെ ഓണർ പറഞ്ഞ് നമ്മുടെ വണ്ടി അവിടെ ഇട്ടേര്, വണ്ടി ചെറുതായിട്ടും തട്ടേയും മുട്ടിയും ചെയ്തുകൊണ്ട് വണ്ടിക്ക് മുട്ടിയൊക്കെ ചെയ്തുകൊണ്ട് എന്താ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവർ ശരിയായിക്കൊണ്ട് തരാം, നിങ്ങൾ റെസ്റ്റ് എടുത്തോ എന്നാണ് പറയുന്നത്. ഹോട്ടൽ ബുക്ക് ചെയ്ത ഓണറുടെ വീടാണ്, അയാളുടെ കാറാണ് ഇത് കേട്ടോ. പുള്ളി തന്നു വിട്ടത്. തൽക്കാലം സിറ്റിയിലൊക്കെ പോയി എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിലൊക്കെ ഈ ഒരു കാർ എടുത്തുകൊണ്ട് പോയിട്ട് വരാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഗൈസ് ഈ ഒരു ഹോട്ടൽ ഇത് മാത്രമേ ഉള്ളൂ ഇനി ഇവിടെ. ഓക്കെ, ഷിൻചാന് ബർഗറും കാര്യങ്ങളൊക്കെ മതി എന്നാണ് പറഞ്ഞത്. മൈക്കിളണ്ണൻ എന്തോ ആയാലും മതി, എന്തേലും മേടിച്ചോണ്ട് വാ, കഴിച്ചാൽ മതി എന്നാണ് മൈക്കിളണ്ണൻ പറയുന്നത്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്, ആളില്ലെന്ന് തോന്നണേ.
ചേട്ടാ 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 ചേച്ചി, ഇവിടെയുള്ള ആൾക്കാർ എവിടെ പോയെന്ന് അറിയാമോ? അവർ എവിടെ പോയെന്നറിയാമോ? ഞങ്ങൾക്ക് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു.
നിങ്ങളെന്തായാലും വെയിറ്റ് ചെയ്യട്ടോ. നിങ്ങളുടെ ഓർഡർ അവിടെ എഴുതി കൊടുത്തിട്ട് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യും. ഞങ്ങളും വെയിറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് ഇതുവരെ ഫുഡും കാര്യങ്ങളൊന്നും വന്നില്ല. ഇച്ചിരി ഡിലേ ആവും. അത്രയ്ക്ക് ധൃതിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ റൂമിൽ പൊക്കോ. റൂം നമ്പർ പറഞ്ഞു കൊടുത്താൽ മതി. റൂമിൽ അവർ ഫുഡ് കൊണ്ട് തരും.
ഓക്കെ ചേട്ടാ, thank you കേട്ടോ. നമ്മളെന്തായാലും ഇവിടെ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളുടെയൊക്കെ ലിസ്റ്റ് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അവർ റൂമിൽ കൊണ്ടുതരും ഫുഡെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, വേറെ കടകളൊന്നും ഈ സമയത്തില്ല. ഇതൊരു ബർഗർ ഷോപ്പാണ് കേട്ടോ. നാളെ രാവിലെ ആകുമ്പോഴത്തേന് ഷിൻചാൻ ഓടി വരും ഇവിടെ വന്നിട്ട് അവനിവിടെ ബർഗർ കഴിക്കണം ബർഗർ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. ഗൈസ്, നമുക്ക് മേളത്തെ കാർ പാർക്കിംഗ് വരെ ഒന്ന് പോകാം. തൊട്ട് മേളിൽ കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഓക്കെ, കൊടൈക്കനാൽ നൈറ്റ് കാണാൻ എന്തൊരു ഭംഗിയല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അവർ രണ്ടുപേരും ഇപ്പം നല്ല ഉറക്കത്തിലാണ് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് കൊടൈക്കനാൽ സിറ്റി. ആ താഴെ കാണുന്ന മൂന്നാമത്തെ ബിൽഡിംഗ് ആണ് നമ്മൾ റെൻറ്റിനെടുത്തേക്കുന്നത്. വേറൊന്നുമല്ല ഗൈസ്, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ പോയിട്ട് നമുക്കിപ്പോഴേ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കണം. എൻട്രി ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് എടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ നാളെ ഇവിടെ വന്ന് ക്യൂ നിൽക്കേണ്ടി വരും, കാരണം അത്രത്തോളം ആൾക്കാരാണ്. ഗൈസ്, മേളിലാണ് നമ്മുടെ കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഓക്കെ യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഗൈസ്, ഈ കാണുന്ന ലൊക്കേഷൻ കണ്ടോ? ഈ പാറയും ഇതൊക്കെ ഉള്ള ഇതിൻ്റെ അകത്താണ് നമ്മുടെ ഗുണ കേവ് ഉള്ളത്. അങ്ങോട്ടേക്ക് ആർക്കും പോകാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ കുറച്ച് ട്രിക്കൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു ടോപ്പിൽ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു പുള്ളിയെ കാണാനാണ്. ഈ പുള്ളിയാണ് എന്താ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയേക്കുന്നത്. നമ്മുടെ എന്താ ഇങ്ങോട്ടേക്കുള്ള ഫുള്ള് കാര്യങ്ങളുടെ ഏർപ്പാട് ഈ പുള്ളിയാണ് ചെയ്തേക്കുന്നത്. ഈ കാണുന്ന കൊച്ചു കടകളുടെ അതേപോലെ തന്നെ താഴത്തെ വലിയ ബിൽഡിങ്ങിൻ്റെയൊക്കെ ഒരു ഏകദേശം ഒരു പാർട്ട്ണർ ഓണറൊക്കെയാണ് പുള്ളി.
ഹായ് ഫ്രാങ്ക്ലിൻ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ? എങ്ങനെ റൂമൊക്കെ അത്യാവശ്യം നല്ലതല്ലായിരുന്നോ? ഇഷ്ടപ്പെട്ടോ കാര്യങ്ങളൊക്കെ? നിങ്ങളടുത്ത് മേളിലോട്ട് കയറി വരാൻ പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല, ഇനി നിങ്ങൾക്ക് ഒരു കാരണവശാലും ഈ ഒരു സമയത്ത് ഗുണ കേവ് കാണാൻ വേണ്ടി പോകാൻ പറ്റത്തില്ല. ഓൾമോസ്റ്റ് എല്ലാം ക്ലോസ് ആണ്. കണ്ടു, വന്ന വണ്ടികളെല്ലാം തിരിച്ച് താഴോട്ട് പോവാണ് ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ. ഇനി എല്ലാവരും രാവിലെ മാത്രമേ ഇതിൻ്റെ മേളിലോട്ട് കയറി വരത്തുള്ളൂ. രാത്രി നമുക്ക് കടത്തി വിടാനുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പോകാൻ പറ്റത്തില്ല.
ആ ഓക്കെ സാർ, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. നമ്മളെന്തായാലും താഴെ സ്റ്റേ ചെയ്യാണ്. ഇനിയിപ്പോൾ രാവിലെ നമ്മളിങ്ങോട്ട് വരുന്നുള്ളൂ. അപ്പോഴത്തേനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി എല്ലാം സെറ്റല്ലേ?
ടിക്കറ്റിൻ്റെ കാര്യമൊന്നും ഓർത്ത് പേടിക്കേണ്ട. നിങ്ങളുടെ 3 പേർക്കുള്ള ടിക്കറ്റും കാര്യങ്ങളും എല്ലാം ഫുള്ള് കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ 3 പേരും രാവിലെ ഇങ്ങ് പോരുന്നാൽ മാത്രം മതി. ബാക്കി എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ പോയി ഫ്രാങ്ക്ലിൻ പോയിട്ട് പോയി റെസ്റ്റ് എടുത്തോ. ഇനിയിപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം. Okay, bye Franklin.
ഗൈസ്, ഇനിയിപ്പോൾ നമുക്ക് നാളെ രാവിലെ ഇതിൻ്റെ ടോപ്പിലേക്ക് കയറാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാം ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണ കേവിൽ എന്തായാലും നമ്മൾ നാളെ രാവിലെ പോവും, ഉറപ്പായിട്ടും പോവും. പോയി കഴിഞ്ഞിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരെ tata, bye bye, bye bye.